ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇലകളിലുള്ള സൗന്ദര്യം കൊണ്ട് തന്നെ വളരെ മനോഹരമായ ഒരു പ്ലാന്റാണ് ഈ Begonia plant. ഇവയിൽ ഫ്ലവർ ഉണ്ടാകുമെങ്കിലും വളരെ ചെറുതായിരിക്കും. ഏറ്റവും കൂടുതൽ ആകർഷണം ഇവയുടെ ഇലകൾ തന്നെയാണ്. Begonia പ്ലാന്റിൽ നിന്ന് ഞാൻ എങ്ങനെയാണ് പുതിയ തൈകൾ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുന്നത് എന്നൊരു മെത്തേഡാണ് കേട്ടോ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. കൊച്ചു കുട്ടികൾക്ക് പോലും ഈ മെത്തേഡ് വഴി പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇതിനായിട്ട് ആദ്യം ചെയ്യേണ്ടത് Begonia പ്ലാന്റിൻ്റെ ഏറ്റവും അടിയിലുള്ള നല്ലപോലെ മൂത്തിട്ടുള്ള ഇലകളുണ്ടാവുമല്ലോ, അത് കട്ട് ചെയ്ത് എടുക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. ഇനി കേടുവന്ന ഇലയായാലും കുഴപ്പമില്ല, നമുക്ക് പുതിയ തൈകൾ അതിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാം. ഇനി ചെയ്യേണ്ടത് ഈ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ലീഫിനെ കുറച്ച് വെള്ളത്തിൽ ഇട്ട് വയ്ക്കുക എന്നത് മാത്രമാണ്. ഒരു മാസത്തോളം ഒന്ന് വെയിറ്റ് ചെയ്യുക. അതിലിടയ്ക്ക് രണ്ടാഴ്ച കൂടുമ്പോൾ വെള്ളം ഒന്ന് മാറ്റി കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഒരു മാസം കഴിയുമ്പോഴേക്കും ഈ ലീഫിൽ നാലോ അഞ്ചോ പ്ലാന്റ് നല്ല ഹെൽത്തി ആയി തന്നെ വളർന്നിട്ടുണ്ടാകും. വളരെ സെൻസിറ്റീവായിട്ടുള്ള ഒരു പ്ലാന്റാണ് Begonia. അതുകൊണ്ട് തന്നെ മറ്റു മാർഗങ്ങളിലൂടെ പുതിയ തൈകൾ ഉണ്ടാക്കുന്നതിനേക്കാൾ വളരെ ഈസിയാണ് ഈ മെത്തേഡ്. ഇനി ഈ പ്ലാന്റ് വെള്ളത്തിൽ നിന്നെടുത്ത് ഓരോന്നും വേർതിരിച്ച് പുതിയ പ്ലാന്റായി നട്ടു വളർത്താവുന്നതാണ്. ഇനി Begonia plant വളർത്തുന്നവരുടെ എല്ലാവരും കംപ്ലൈൻ്റ് ആണ് പെട്ടെന്ന് അത് നശിച്ചു പോകുന്നു എന്നുള്ളത്. അതിനേറ്റവും ശ്രദ്ധിക്കേണ്ടത് വളരെ കുറച്ച് വെള്ളം മാത്രമേ ഇതിനാവശ്യമുള്ളൂ. 3 ദിവസം കൂടുമ്പോൾ മാത്രമേ കുറച്ച് വെള്ളം ഇതിന് ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. അല്ലെങ്കിൽ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താലും മതി. വെള്ളം കൂടിക്കഴിഞ്ഞാൽ ഇവ പെട്ടെന്ന് അഴുകി പോകുന്നതാണ്. ഇനി ബേബി പ്ലാന്റ്സ് നടാനായിട്ട് മണൽ കിട്ടുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. അല്ലെങ്കിൽ ചരൽ കലർന്നിട്ടുള്ള മണ്ണ് കിട്ടാനുണ്ടെങ്കിൽ അതിൽ നട്ടുവയ്ക്കാവുന്നതാണ്. ഏത് പോട്ടി മിക്സാണോ നിങ്ങൾ നടാനായി ഉപയോഗിക്കുന്നത് അതിൽ പെട്ടെന്ന് വെള്ളം ഊർന്നു പോകാനുള്ള സൗകര്യം ഉണ്ടായിരിക്കണം, അത്രമാത്രം. ഞാൻ ഏത് ബേബി പ്ലാന്റ് നടുകയാണെങ്കിലും പോട്ടിൻ്റെ ഏറ്റവും അടിയിലായിട്ട് ചകിരി നാര് ഇട്ട് കൊടുക്കാറുണ്ട്. പെട്ടെന്ന് വേര് താഴോട്ട് ഇറങ്ങി വരാനായിട്ട് സഹായിക്കുന്ന ഒരു മെത്തേഡാണ് കേട്ടോ ഇത്. ഇനി എല്ലാ Begonia പ്ലാന്റ്സ് വെറൈറ്റീസ് ആണെങ്കിലും ഇവയ്ക്ക് ഡയറക്റ്റ് സൺലൈറ്റ് ഏൽക്കുന്നത് അത്ര നല്ലതായിട്ടുള്ള കാര്യമല്ല. അതുകൊണ്ട് ഇൻഡയറക്റ്റ് സൺലൈറ്റ് ഏൽക്കുന്ന സ്ഥലത്ത് ഈ പ്ലാന്റ് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. എന്ന് കരുതി വീടിൻ്റെ ഉള്ളിലൊന്നും ഈ പ്ലാന്റ് കൊണ്ടുപോയി വെക്കാൻ പാടില്ല. കാരണം കുറച്ചെങ്കിലും ലൈറ്റ് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ ഈ ഇലകൾക്കൊക്കെ നല്ല ഷൈനിങ്ങും കളറും കിട്ടുകയുള്ളൂ.
അപ്പോൾ 3 കാര്യങ്ങൾ Begonia വളർത്തുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒന്നാമതായിട്ട് പോട്ടി മിക്സ് തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, രണ്ടാമതായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, മൂന്നാമതായിട്ട് ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്ത് വെക്കാതിരിക്കുക. ഇതുപോലെ വാട്ടർ പ്രൊപ്പഗേഷൻ വഴി Begonia പ്ലാന്റ്സിൽ നിന്ന് ഒരുപാട് തൈകൾ എല്ലാവരും ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഒന്ന് ശ്രമിച്ചോളൂ കേട്ടോ. Thanks for watching.